Hi, welcome to Kitchen and Drive. ഇന്ന് ഒരു തോരൻ ഉണ്ടാക്കിയാലോ നമുക്ക്. ദേ ഞാൻ കുറച്ച് പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി വേവിച്ചെടുക്കണ്ട, കുക്കറിലൊന്നും വേവിക്കാൻ വേണ്ട. നമുക്ക് വേവും വേണം, എന്നാൽ അത് കടിക്കാൻ കിട്ടാൻ വേണം. ആ ഒരു പാകത്തിൽ നമുക്കൊന്ന് പരിപ്പ് വേവിച്ചെടുക്കാം. നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ വെക്കുന്നത് അമരക്കായയാണ്. ചെറിയ വെള്ള അമരക്കായാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ആദ്യം രണ്ട് ഭാഗവും ഇങ്ങനെ ചീന്തിയെടുക്കുക. എന്നിട്ട് ചെറുതാക്കി ചെറുതാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. നന്നായിട്ട് ചെറുതായി അരിഞ്ഞെടുക്കാം. ഇതേ രീതിക്ക് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതേ രീതിക്ക് നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മൾ ദേ പരിപ്പ് ഈ പാകത്തിന് വെന്താൽ മതി. വെന്തിട്ടുണ്ട്. അത് നല്ലോണം വെന്ത് ഉടയണ്ട, നമുക്ക് കടിക്കേണ്ട രൂപത്തിലാണ് നമ്മളിത് വേവിച്ചെടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പരിപ്പിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് വറ്റണ വരെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും അധികം വേവാവില്ല, കുറച്ച് വെള്ളമേ ഉള്ളൂ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ചതച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് വറ്റൽമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് ആ മുളകിൻ്റെ ആ മണമൊക്കെ ഒന്ന് മാറി വരണം. നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി അരിഞ്ഞു വെച്ച അമരക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
അമരക്കായ ഒന്ന് വേവാൻ വേണ്ടി കുറച്ച് വെള്ളം ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി, അധികം വെള്ളം വേണ്ട. ഇനി എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതൊന്ന് മിക്സ് ചെയ്ത് ഇതേപോലെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒന്നും കൂടി വേവാനുണ്ട്. നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഇതേപോലെ വെള്ളം ഒന്ന് കുടഞ്ഞ് കൊടുക്കാം കേട്ടോ. പക്ഷെ നമുക്കൊന്ന് മൂടി വെച്ചാൽ മതി ഇതേപോലെ, അപ്പോൾ പാകമായിക്കോളും. നമുക്കിനി വേവിച്ച് വെച്ച പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പിൽ നമ്മൾ ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനനുസരിച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ രീതിക്കൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് വെച്ച് നോക്കി കൊടുക്കൂ കേട്ടോ, വെച്ച് നോക്കി നോക്കൂ. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. പരിപ്പൊക്കെ ഇട്ടിട്ട്, പരിപ്പിടാം, കടലപ്പരിപ്പ് ഇടാം, എന്നിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെച്ചാൽ. നമ്മളെ വെറും അമരക്കായ മാത്രമല്ലേ, ഇതിപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യങ്ങൾ തന്നെയാണ്. മാറ്റി മറിച്ചൊക്കെ നമ്മൾ ഓരോ രൂപത്തിലൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. നമുക്ക് ഇത് മാത്രം കൂട്ടിയിട്ട് ചോറുണ്ണാം, ഒരു പപ്പടവും ഒരു പിക്കിളും ഉണ്ടായാൽ മതി. അപ്പോൾ എല്ലാവരും ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching.